കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം ഈ വരുന്ന 20 തീയതി ജനുവരി 28-ാം തീയതി ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നടത്തപ്പെടും. വലിയ രണ്ട് ഗ്രൗണ്ടുകളാണ് അവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത്, രണ്ട് മൈതാനങ്ങൾ. 1 ലക്ഷം ആളുകൾ ഉൾക്കൊള്ളാൻ പറ്റിയൊരു മൈതാനം, മറ്റതിനേക്കാൾ ചെറിയൊരു മൈതാനം. അത് വലിയ ചരിത്ര സംഭവമാക്കി മാറ്റണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവരോടും പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ 100-ാം വാർഷികത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ചുകൊണ്ടാണ്. ആ സമ്മേളനം 2026 ഫെബ്രുവരിയിൽ ഏത് ഡേറ്റിലാണ് നടത്തപ്പെടുക എന്നുള്ളത് തീരുമാനിക്കുക. അതിൻ്റെ സ്ഥലം എവിടെയെന്നുള്ളതും അന്നാണ് ഈ കാലം തീരുമാനിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം വളരെ വിപുലമായ രീതിയിൽ ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. എല്ലാവരും അതുമായി സഹകരിച്ച് അത് വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും ഇവിടെ അതിൻ്റെ പോഷക സംഘടനകളൊക്കെ സ്നേഹിക്കുന്ന നിങ്ങളോടൊക്കെ ഉണർത്തിക്കൊണ്ടിട്ട് മഹാന്മാരാവുന്നതായ നമ്മളെ മശായിഖ് അസാത്തിയത്ത് അവർക്കുള്ളതായ തണലിലും അവരുടെ പിന്നെ പൊരുത്തത്തിലുമായിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.